YUVAVANI.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. റിസ്ക് എന്ന് പറയുന്നത് അതൊരു ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ കംഫർട്ട് സോണിനും നമ്മുടെ സ്വപ്ന ജീവിതത്തിനും ഇടയിൽ സംഭവിക്കുന്ന എന്താണോ അതാണ് ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ളത് നിക്കോളാസ് വിജോ ഇച്ച് ഇച്ച് എന്ന് പറയുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. നിക്ക് എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈഫ് is limitless എന്ന് പറഞ്ഞ ഒരു പുസ്തകം എഴുതിയ ഒരാളാണ്. അദ്ദേഹത്തിന് രണ്ട് കൈകളും രണ്ട് കാലുകളും ഇല്ല. അദ്ദേഹത്തിൻ്റെ ജന്മനാ തന്നെ ഇത് രണ്ടും ഇല്ലാതെയാണ് അദ്ദേഹം ഭൂജാതനായത്. തുടക്കത്തിൽ എല്ലാവരും അദ്ദേഹത്തെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരാളെ കണ്ടിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സ്വന്തമായി കൊണ്ടുവന്ന മാറ്റങ്ങളുണ്ട്. ബാക്കിയുള്ളവർക്ക് പ്രചോദനം കൊടുക്കുന്ന ഒരാളായി മാറി. അദ്ദേഹം നീന്തി, അദ്ദേഹം സർഫ് ബോർഡിൽ കയറി ഓസ്ട്രേലിയയിലുള്ള കടൽ തിരമാലകളൊക്കെ ക്രോസ് ചെയ്ത് സർഫ് ചെയ്തു. അങ്ങനെ സാധാരണ ഒരു മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ പരിമിതികളെ തൃണവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തു. നമ്മുടെ ഇന്ത്യക്കും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിനൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നിക് ഇവിടെയുണ്ട്. അദ്ദേഹത്തെയാണ് ഇന്ന് യുവവാണിയിൽ അതിഥിയായി നമ്മോടൊപ്പം ഇരിക്കുന്നത്. മുഹമ്മദ് ആസിം എന്ന ആസിം വെളിമണ്ണ. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കുട്ടികളുടെ സമാധാന നോബൽ എന്നറിയപ്പെടുന്ന International Peace Prize for Children രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത് മലാല യൂസഫ് സായിക്കും ഗ്രേറ്റ തൻബർഗറിനൊക്കെയാണ്. മാത്രമല്ല, കുട്ടികളുടെ ആവശ്യങ്ങൾക്കായി സ്വന്തമായിട്ടൊരു സമരമൊക്കെ നയിച്ച ആളാണ്. തൻ്റെ പ്രദേശത്തെ ഒരു യു പി സ്കൂൾ ഹൈസ്കൂളാക്കി മാറ്റണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അദ്ദേഹവും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആലുവ പുഴ നീന്താൻ പഠിച്ച ഒരാളാണ്. അപ്പോൾ നമുക്ക് ആസിമിൻ്റെ വിശേഷങ്ങൾ അറിയാം. ആസിം ഇത്രയേറെ ഊർജത്തോടെ ജീവിതത്തെ മുന്നോട്ട് കാണുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാം. സ്വാഗതം ആസിം. ആസിമിനെക്കുറിച്ച് ഞാനൊരു നീണ്ട ഇൻട്രൊഡക്ഷനാണ് കൊടുത്തത്. അപ്പോൾ ആസിം വെളിമണ്ണ എന്ന ഒരു ഗ്രാമപ്രദേശത്ത് നിന്നാണ് വരുന്നത്.
അതെ.
അപ്പോൾ അവിടുത്തെ ഒരു കുട്ടിക്കാലൊക്കെ എങ്ങനെയായിരുന്നു
അവിടുത്തെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഞാൻ രണ്ടാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. വീട്ടിലായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ബി ആർ സിന്ന് ടീച്ചർമാർ വന്നൊക്കെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ആ അതും പിന്നെ സ്കൂളിൽ പോകാനും മടിയൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് സ്കൂളിലേക്ക് പോകുന്നത്.
പോണത്
അതും സ്വന്തം താല്പര്യത്തിലല്ല, സാർമാരൊക്കെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയത് വീടിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ട ലോകമല്ല ശരിക്കത്തെ ആ ഒരു ലോകമെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ എൻ്റെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാർമാർ ഒരുപാട് പ്രചോദനം നൽകും. പിന്നെ ഓരോ കഴിവ് പുറത്ത് കൊണ്ടുവരുമ്പം അവർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം പിന്നെ നമുക്കൊരു ആവേശവും ഒന്ന് ചെയ്യുമ്പം സപ്പോർട്ട് കിട്ടുമ്പം അടുത്ത് ചെയ്യണമെന്നുള്ളൊരു ആവേശം ഉണ്ടാവും. അങ്ങനെയാണ് ഇങ്ങനെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവർക്കും ഓർമ്മിക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാര്യമാണല്ലോ.
കാര്യമാണ് തീർച്ചയായും. സ്കൂള് ഏതായിരുന്നു സ്കൂളിലായിരുന്നു പഠിച്ചത്?
പഠിച്ചും കഴിഞ്ഞത് Velimanna government Mappila U P സ്കൂളിലായിരുന്നു.
അവിടെയായിരുന്നു ഈ രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെയാണ് തുടങ്ങിയത് അല്ലേ?
അതെ
കുട്ടികളെപ്പോഴും വളരെ എന്താ മുഖത്ത് നോക്കി കാര്യം പറയുന്നത്, അവർക്കൊരു ഫിൽറ്ററൊന്നും ഇല്ലയെന്ന് പറയും. ചിലപ്പോൾ വലിയ ആളുകൾ, മുതിർന്നവർ കുറച്ചും കൂടെ അനുകമ്പയോടെയൊക്കെ ചിലപ്പോൾ ആസിമിനോട് പെരുമാറുന്നുണ്ടാകും. കുട്ടികൾ ചിലപ്പോൾ അവർക്ക് കൗതുകമായിരിക്കും, എന്തുകൊണ്ടാണ് ആസിമിന് കൈകളില്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് കാലിങ്ങനെ ഇരിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
അതെ
അത് കുഞ്ഞാസിമിനെ അന്ന് മുറിവേൽപ്പിച്ചിട്ടുണ്ടോ?
ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്.
ആ
ആ കാരണം ഓരോരുത്തർക്കും നമ്മളെ കാണുന്നത് അവരെ കണ്ണിലൂടെ കാണുമ്പം ഞാനൊരു രണ്ട് കൈയില്ലാത്ത ആളാണ്. പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലൊന്നും എന്നോട് ഫ്രണ്ട്സിൽ അങ്ങനെ ചോദിച്ചിട്ടില്ല, കൈയില്ലാത്ത എന്താണ് അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സുകൾ ആ ഒരു രീതിയിൽ എൻ്റെ ഫ്രണ്ട്സെല്ലാം ടീച്ചേഴ്സൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അവരിലൊരാളായിട്ട് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് മെൻറ്റാലിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്.
പോകാനും ഇഷ്ടമായിരുന്നു സ്കൂളിലൊക്കെ.
അതെ അതെ.
ആ
ഞാൻ പിന്നെ കുറച്ചുകൂടി വലുതായതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ചോദ്യ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അപ്പൊക്കെ എനിക്ക് ഞാൻ ബെറ്ററായിരുന്നു.
അതൊക്കെ അതിനൊക്കെ അഭിമുഖീകരിക്കാനുള്ള മനക്കെട്ടിയായി അപ്പോഴേക്കും.
ആ അതെ
ആ സാധാരണ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ തൊഴിലിടങ്ങളോ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളോ ഒന്നും അത്ര ഡിസേബിൾ ഫ്രണ്ട്ലി അല്ല എന്ന് പറയും. അല്ലെ ഒരു റാമ്പോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സംഗതികളോ അല്ല, ടോയ്ലറ്റ് ആണെങ്കിലും കുറച്ച് ഡിസേബിൾ ഫ്രണ്ട്ലി അല്ല എന്നൊക്കെ പറയും. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ രീതിയിലാണ്. അപ്പോൾ ഇവിടെ എന്തിനാണ് ഒരു റാമ്പ് അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ടോയ്ലറ്റ് എന്തുകൊണ്ട് ഇതിന് സ്റ്റെപ്പ് വെച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്.
അതെ
പക്ഷേ ഇങ്ങനെ അല്ലാത്ത ആളുകളും നമുക്കിടയിലുണ്ട്, അവരെയും ചേർത്ത് നിർത്തേണ്ട ആവശ്യമുണ്ട് സമൂഹത്തിന് എന്നൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങുന്നത് ചിലപ്പോൾ ആ ജീവിതം ഒന്ന് ജീവിക്കുമ്പോഴോ അല്ലെങ്കിൽ അതൊന്ന് കാണുമ്പോഴൊക്കെ ആയിരിക്കും.
ആ അതെ.
ആസിമിനും നേരത്തെ ഞാൻ പറഞ്ഞ കുട്ടികളുടെ സമാധാന നോബൽ പോലെയുള്ള പുരസ്കാരത്തിലേക്ക് പരിഗണിക്കാൻ തന്നെ കാരണം ഇതുപോലെയുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി എന്നതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ ആസിമിന് എന്നോട്ടാണ് പ്രതികരിക്കണം, ഞാനിങ്ങനെ മിണ്ടാതിരിക്കേണ്ട ഒരാളല്ല എന്നൊക്കെ തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എല്ലാ കാര്യവും. നമ്മൾ മുന്നോട്ട് ഇറങ്ങുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ കാര്യത്തിലും ഉള്ള അവസരങ്ങൾ മുന്നോട്ട് വരിക. പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആദ്യം നോക്കുക അവരുടെ കുറവിലേക്കാണ്. അപ്പം നമ്മൾ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആയിത്തീരുകയെന്നാണ്. ഇപ്പം ഇപ്പം ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ പ്രതികരിക്കാനൊന്നും കഴിയുന്നില്ല. എനിക്ക് പറ്റും, എനിക്കത് വേണ്ടതാണ്. നമുക്ക് നമുക്ക് എല്ലാം ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ മുന്നോട്ട് ഇറങ്ങുക. അപ്പം ആ ഒരു ആവശ്യത്തിന് ഇറങ്ങുമ്പം സ്വാഭാവികമായിട്ടും അത് നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതി വരും. അപ്പം ശബ്ദിക്കാൻ തുടങ്ങും.
എന്നാ തുടങ്ങിയത് ഇത് നമ്മളിങ്ങനെ ഇത് ശരിയല്ല എന്ന് സ്കൂളിൽ തൊട്ട് തുടങ്ങിയിരുന്നു?
ആ ഞാൻ നാലാം ക്ലാസ്സിന് ശേഷം അഞ്ചാം ക്ലാസ് എത്തിയോ
എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം വല്ലതും ഉണ്ടോ?
ഞാൻ എൻ്റെ സ്കൂളിൽ എൽ പി സ്കൂളായിരുന്നു.
നാലാം ക്ലാസ് വരെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓ.
ഞാൻ മൂന്നാം ക്ലാസ് മുതലാണ് പഠിക്കാൻ പോയത്. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്, അന്ന് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വേറെ സ്കൂളിൽ പോകാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ നാട്ടുകാരൊക്കെ ചോദിച്ചു, എന്താണ് ഇങ്ങനെ എല്ലാവരും വേറെ സ്കൂളിലൊക്കെ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നാലാം ക്ലാസ് വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് വേറെ സ്കൂളിൽ പോകണം, ഇവിടെ യു പി സ്കൂളില്ലാത്തതുകൊണ്ടാണ് വേറെ സ്കൂളിൽ പോകുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ യു പി സ്കൂളിൽ വന്നാലേ ഫ്രണ്ട്സിനെ തിരിച്ച് കിട്ടുമെന്ന് മനസ്സിലാക്കിയതും അന്ന് അങ്ങനെയാണ് നമ്മൾ ഇതിലൊക്കെ ഇറങ്ങുന്നത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയപ്പം നാട്ടുകാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ സർക്കാരിന് അപേക്ഷ കൊടുക്കുക, മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുക, പാസ്സാക്കി തന്നാൽ നമുക്ക് യു പി സ്കൂളിൽ കിട്ടുമെന്നാണ്. അങ്ങനെ നാട്ടുകാർക്കൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ യു പി സ്കൂളിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടി സാറെ പോയി കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് നാട്ടിൽ പഠിക്കാൻ എൻ്റെ ഫ്രണ്ട്സിനെ തിരിച്ച് കിട്ടണം, ഒരു യു പി സ്കൂള് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യത്തിലാണ് നമ്മൾ സ്കൂൾ യു പി സ്കൂളാക്കിയിട്ട് തരുന്നത്.
അപ്പോൾ അന്നേ തുടങ്ങി. അപ്പോൾ ആ നാടിൻ്റെ ഹീറോ ആയി അല്ലേ ആസിം?
അതെ
കാരണം പലപ്പോഴും ഇത് നമുക്ക് കിട്ടുക, നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ തന്നെ സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ അതിനെക്കുറിച്ച് ആരും സംസാരിക്കില്ല എന്ന് പറയില്ല.
അതെ
അപ്പോൾ അന്ന് അത് ഒരു ഒമ്പത് വയസ്സുകാരന് ഉണ്ടാക്കാവുന്ന ആത്മവിശ്വാസം വളരെ വലുതായല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടി, കൂട്ടുകാർക്ക് സന്തോഷമായി. കാരണം ഒത്തിരി ദൂരെ പോകണ്ട, അതേ പഠിച്ച അതേ സ്കൂളിൽ തന്നെ പോകാം എന്ന്.
അതെ അതെ
അപ്പോൾ തുടർന്ന് അവിടെ അഞ്ചാം ക്ലാസ്സിൽ അത് യു പി സ്കൂളായി ഉയർത്തിയപ്പോൾ ആ സ്കൂളിൽ പഠിക്കാൻ വന്നപ്പോൾ എന്തായിരുന്നു വരവേൽപ്പുണ്ടായിരുന്നു?
വീണ്ടും ഫ്രണ്ട്സുകളൊക്കെ തിരിച്ചു കിട്ടിയപ്പം ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, നമ്മൾ സ്കൂൾ യു പി ആക്കുമ്പോൾ കൊണ്ട് തന്നെ കുറേ കുട്ടികൾക്ക് ഒരു സുഖമായി.
ഉം.
കാരണം യു പി സ്കൂൾ കുറച്ച് ലോങ് പോകണമല്ലോ. അപ്പം അടുത്ത് തന്നെ ഒരു യു പി സ്കൂൾ കിട്ടുക പറയുമ്പം കുറേ കുട്ടികൾക്ക് ഉപകാരമുള്ള കാര്യമായിരുന്നു. അപ്പം ഏഴാം ക്ലാസ് ആക്കിയപ്പം ഭയങ്കര സ്വീകരണമൊക്കെ ആയിരുന്നു. ഞാൻ അഞ്ച് പഠിക്കുമ്പോൾ കഴിഞ്ഞ ശേഷമാണ് അവിടെ ആറ് വന്നത്. ആറ് പഠിച്ചതിന് ശേഷം ഏഴ് വന്നു. അപ്പം ഈ
ആ ആസിമിനൊപ്പം സ്കൂളും വളർന്നു വരുമായിരുന്നല്ലേ?
അതെ അതെ ഇപ്പോൾ എന്നെക്കാട്ടിലും കൂടുതൽ ഞാൻ ഞാൻ പഠിക്കുന്ന സമയത്തുള്ളതിനെക്കാട്ടിലും ഒരുപാട് കുട്ടികളിപ്പം അവിടെ പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ഇരട്ടി കുട്ടികളാണ് ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പം ഞാൻ പഠിച്ച സ്കൂളല്ലേ ഇപ്പോൾ ഇപ്പം ഭയങ്കര മാറ്റങ്ങളൊക്കെ വന്ന് പുതിയ നല്ല അടിപൊളി സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്.
ഞാൻ അറിയിട്ടുണ്ട്. ഇടയ്ക്ക് പോകാറുണ്ടോ സ്കൂളിലേക്കൊക്കെ?
ആ പിന്നെ ഇടയ്ക്ക് പോകും.
ആ. അപ്പോൾ ആ സമരം അവിടെ നിന്നില്ല. പിന്നെ അത് ഹൈസ്കൂളാക്കി ഉയർത്തണം എന്ന് പറഞ്ഞിട്ട് കൂടി ആസിം ഒരിക്കൽ കൂടി ശബ്ദം ഉയർത്തിയിരുന്നു.
അതെ
അപ്പോൾ അത് ഇത് തന്നെയായിരുന്നു. ഏഴാം ക്ലാസ് കഴിഞ്ഞതോടുകൂടി വീണ്ടും ദൂരേക്ക് പോകേണ്ടി വരും.
അതെ ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പം വീണ്ടും പോകണം, കുറേ കുറച്ച് കുറേ ദൂരം പോകണം.
ഉം.
പിന്നെ മാത്രമല്ല, ഒരു ഗവൺമെൻറ് സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നാടിനും നാട്ടുകാർക്കൊക്കെ ആവശ്യമുള്ളൊരു കാര്യമായിരുന്നു ഒരു ഹൈസ്കൂൾ കിട്ടാനുള്ളത്. അപ്പം നമ്മൾ വീണ്ടും രംഗത്തേക്ക് ഇറങ്ങി. അന്നത്തെ മുഖ്യമന്ത്രി പിണറായി സാറെ കണ്ടു, കാര്യം പറഞ്ഞു. പ്രത്യേക സാഹചര്യത്തിൽ നടക്കൂല എന്ന് പറഞ്ഞു. പിന്നെ അതിന് ഭാഗമായിട്ട് പിന്നെ നമ്മൾ സമരങ്ങളൊക്കെ നടത്തി. ഇപ്പം അത് സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അതുകൊണ്ടൊന്നും ആസിം തൻ്റെ പോരാട്ട വീര്യമൊന്നും മാറ്റിയിട്ടില്ല. വീണ്ടും മറ്റുള്ളവർക്ക് പ്രചോദനമാകണമെന്ന് വിചാരിച്ച് ക്ലാസ് മുറികളിലേക്ക് തന്നെ സഞ്ചരിച്ച് തുടങ്ങുകയാണ്. വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചു അതിൻ്റെ ഭാഗമായിട്ട്.
അതെ അതെ. ആ,
അപ്പോൾ എങ്ങനെ യാത്രകളൊക്കെ എങ്ങനെയാണ് ഇഷ്ടമാണ്
യാത്രകൾ നമ്മുടെ ഒരു ഹോബിയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യുക, യാത്രകളിലൂടെയാണ് നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുക.
കിട്ടുന്നത്?
ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ കഥ ജീവിതകഥകൾ പഠിക്കാനൊക്കെ വെച്ചിട്ട് യാത്ര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്.
പോയ സ്ഥലങ്ങളിൽ ഈ മാറ്റം എൻ്റെ നാട്ടിലുണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നിയൊരു സംഭവമോ ഒരു സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഖത്തറിലൊക്കെ പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. കാരണം അവിടുത്തെ ഗവൺമെൻറ് നമ്മളെ കാണുന്നത് ഒരു വളരെ കെയറിങ്ങോട് കൂടിയിട്ടാണ്. അവിടെ എവിടെ പോയാലും ഇപ്പം അറ്റ്ലീസ്റ്റ് പള്ളിയിൽ പോവുകയാണെങ്കിൽ പോലും നമുക്ക് അവിടെ കയറി ചെല്ലാൻ ഒരാൾ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ആൾക്ക് കയറി ചെല്ലാൻ പ്രത്യേക റാമ്പും പിന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പാർക്കിങ്ങും അതൊക്കെ കണ്ട സമയത്ത് അതൊക്കെ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് പോകാറുണ്ട്.
എല്ലാവരും അനുകമ്പയേക്കാൾ കൂടുതൽ അവർ പ്രതീക്ഷിക്കുന്നത് സമത്വമാണല്ലേ?
അതെ അതെ, എല്ലാവരും ഒരുപോലെ കാണാം.
ബാക്കിയുള്ളവരെ പോലെ തന്നെ ഞങ്ങളെയും.
അവിടെ അവിടെയാണല്ലോ സ്നേഹം എന്ന് പറയുന്നത്.
അപ്പോൾ വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പിന്നെ മൂന്ന് പെങ്ങന്മാരുണ്ട്, മൂന്ന് അനിയന്മാരുണ്ട്.
ഉം.
ഉപ്പയുടെ പേര് മുഹമ്മദ് ഷഹീദ്, പിന്നെ ഉമ്മാൻ്റെ പേര് ജംസീന.
ഉം.
ഉപ്പ ഇപ്പം എൻ്റെ കൂടെ എന്നെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആണ്, എൻ്റെ കൂടെയാണ്. ആ.
അതെ
അതാണ് ധൈര്യവും ശക്തിയല്ല അല്ലേ?
അതെ.
ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പോകാറുണ്ടല്ലോ പലയിടത്തും, മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ അവർ പല സംശയങ്ങളൊക്കെ ചോദിക്കുമല്ലോ.
ആ,
അപ്പോൾ എങ്ങനെയാണ് അവരോടായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ എങ്ങനെ?
അവരോട് നമ്മൾ തോന്നി ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കാറുള്ളത്. അപ്പം അവർക്ക് അവരുടേതായ പല സംശയങ്ങളുണ്ടാവും. അതിന് പറ്റിയ മറുപടി എന്താണോ അത് കൊടുക്കും.
അങ്ങനെ പല പല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ പോയിട്ടുണ്ടല്ലേ?
ആ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ, ഇപ്പോൾ എപ്പോഴും ആസിം ഒരു കാര്യം ഒരു കാര്യം അത് മനസ്സിൽ കാണുന്നു, അത് നേടിയെടുക്കുന്നു, അതിനുശേഷം അവിടെ നിർത്തുന്നില്ല, അടുത്ത ചലഞ്ച് പിടിക്കുകയാണ്, അതിനെ ക്രോസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നീന്തലിൻ്റെ കാര്യം എടുക്കാം. നമുക്കറിയാം, നമ്മൾ YUVAVANI തന്നെ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള സജീവ് വാളാശ്ശേരിയിൽ എന്ന് പറഞ്ഞ സൗജന്യമായിട്ട് ആളുകളെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ആലുവപ്പുഴ നീന്താനാണ് പഠിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ അപ്പോൾ എനിക്ക് നീന്താൻ പഠിക്കണം എന്ന് എങ്ങനെ ആസിമിന് എപ്പോഴാണ് തോന്നിയത്?
നീന്താൻ പഠിക്കണമെന്ന് എനിക്ക് ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. നിക്കിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ആള് ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ആള് പൂളിൽ നീന്തുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം ആൾക്ക് രണ്ട് കയ്യും രണ്ട് കാലുമില്ല.
ഉം.
എന്നിട്ടും ആള് നീന്തുന്നത് കണ്ടപ്പം എനിക്ക് തോന്നി എനിക്കും നീന്താൻ പറ്റുമോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ ചെറിയൊരു പുഴ ഉണ്ടായിരുന്നു.
അപ്പം അവിടെ ഫ്രണ്ട്സുകളും ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരങ്ങനെ നീന്താൻ അറിയാൻ പാടില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു മൂലൊക്കെ ഇരുന്നിട്ട് അവർ കുളിക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കും.
ഉം.
അപ്പം അന്ന് മുതലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കണമെന്ന്. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരുപാട് വട്ടം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരൊക്കെ പിടിച്ച് രക്ഷിക്കും.
<laughs> അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു.
ആ പിന്നെ അപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നതുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സജി സാറ് എന്നെ വിളിക്കുന്നത്.
ഇങ്ങോട്ട് വിളിച്ചു. ആ ഞാൻ
ആ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ നീന്തൽ പഠിപ്പിക്കുന്ന ആളാണ്, എനിക്ക് നീന്തൽ പഠിക്കാൻ ആഗ്രഹമുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആഗ്രഹമുണ്ട്.
<laughs>
അപ്പം റെഡിയാണോ ചോദിച്ചു. റെഡിയാണ്, നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ സജി സാറ് അടുത്ത് എത്തുന്നത്. എത്തിയ പാടന്നെ സജി സാറ് കൊണ്ടുവന്നത് ആലുവ പെരിയാർക്കാണ്.
അതെ. അപ്പോൾ നമ്മളൊരു സ്വിമ്മിംഗ് പൂളൊക്കെ പ്രതീക്ഷിച്ച് വന്നപ്പോഴേക്കിങ്ങനെ പെരിയാർ ഒഴുകുകയാണല്ലേ.
ഞാൻ എൻ്റെ എൻ്റെ ഒരു അതെ. അപ്പം അവിടെ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ആ റെഡിയല്ലേ, എന്നാൽ ചാടിക്കോ പറഞ്ഞു. ഏ അപ്പം ഞാൻ പറഞ്ഞു, അല്ല നീന്താൻ അറിയില്ല. പറഞ്ഞു, അല്ല നീന്താൻ പഠിക്കാനല്ലേ വന്നത്, ചാടിക്കോ പറഞ്ഞു. പിന്നെ അപ്പോൾ എനിക്കൊരു പേടി, കാരണം ആദ്യമായിട്ടാണ് അത്രക്ക് വലിയ വെള്ളത്തേക്ക് ചാടാന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാറ് പറഞ്ഞു, നിനക്ക് പഠിക്കണോ? അങ്ങനെ പഠിക്കണം, എന്നാ ചാട് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് ചാടി. ആ ചാട്ടാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിക്കുന്നത്. ഫസ്റ്റത്തെ രണ്ട് ദിവസം കുറച്ച് ടഫായിരുന്നു.
വെള്ളമൊക്കെ കുടിച്ചു.
ആ അത് കുടിക്കും, അത് അതന്നെയായിരുന്നു പരിപാടി ഫസ്റ്റത്തെ രണ്ട് ദിവസം.
<laughs> ആ.
പിന്നെ സാറിങ്ങനെ മോട്ടിവേഷൻ തരും, എനിക്ക് പറ്റും. പിന്നെ സാറ് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സാറ് എന്നെ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആറുമാസം കൈ കെട്ടിയിട്ട് നീന്തൽ പരിശീലിച്ചിട്ടുണ്ടായിരുന്നു.
സാറ് സ്വയം ഒന്ന് പരിശീലിപ്പിച്ചു. ആ.
അതെ. അപ്പം സാറ് പറഞ്ഞു നിനക്ക് പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ സാറ് കൂടെ ഉണ്ടല്ലോ, ആ ധൈര്യത്തിൽ ഞങ്ങൾക്ക് പഠിച്ചു. സാറ് ഭയങ്കര പോസിറ്റീവ് മെൻറ്റാലിറ്റിയാണ്. സാറ് പറഞ്ഞു, സാറിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, നീ നീന്തൽ പഠിക്കുന്നതിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നീന്തലറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് ദിവസവും രണ്ട് പേര് ചേർത്ത് മുങ്ങി മരിക്കുന്നുണ്ട്. അപ്പോൾ നീ നീന്തൽ പഠിച്ചാൽ ആ ഒരു സന്ദേശം നമുക്ക് ലോകത്തിന് കൈമാറാം. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് പറ്റിക്കൂടാന്നുള്ളൊരു വലിയൊരു സന്ദേശം ലോകത്തിന് കൈമാറാം. അത് വെച്ചിട്ടാണ് ഞാൻ നിന്നെ നീന്തൽ പഠിപ്പിക്കുന്നത് പറഞ്ഞു.
അപ്പോൾ ഞാൻ നീന്തുന്ന വീഡിയോ ഒക്കെ ആസിമിൻ്റെ Instagram അക്കൗണ്ടിലേക്ക് കയറിയപ്പോൾ കണ്ടു. അപ്പോൾ നോക്കിയപ്പോൾ സജി സാർ ദേ ആസിമിൻ്റെ അടുത്ത് എറിയുന്നു പുഴയിലേക്ക്, ആസിം നല്ല കൂളായി നീന്തുന്നു.
<laughs>
അപ്പോൾ മലന്ന് കിടന്ന് നീന്തുന്നു, കമിഴ്ന്ന് കിടന്ന് നീന്തുന്ന എല്ലാം കണ്ടു. അപ്പോൾ പല ടെക്നിക്കും പഠിച്ചു.
അതെ.
ചുമ്മാ സാധാ നീന്തലൊന്നുമല്ല, പ്രൊഫഷണൽ രീതിയിൽ തന്നെ പഠിച്ചു.
<laughs>
അപ്പോൾ ഇനി ഒരു മത്സരത്തിനൊക്കെ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാവുന്നതാണല്ലേ?
ആ നമ്മൾ മത്സരത്തിന് പോയിട്ടുണ്ടല്ലോ.
പോയി. ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ നമ്മൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യവും സ്റ്റേറ്റിൽ മൂന്നാമ മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റിൽ മത്സരിച്ചിട്ടുണ്ട്.
ആഹാ.
ഇപ്പം അടുത്താണ് ഒരു സ്റ്റേറ്റ് കഴിഞ്ഞിട്ടുള്ളൂ.
ആ.
അപ്പം മൂന്ന് പ്രാവശ്യം സ്റ്റേറ്റിൽ മൂന്ന് മൂന്ന് ഐറ്റത്തിൽ മത്സരിച്ചു. ആ മൂന്ന് ഐറ്റത്തിലും ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാഷണൽ രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും മൂന്ന് ഗോൾഡ് മെഡൽ മൂന്ന് ഐറ്റത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻ്റർനാഷണലിലേക്ക് എത്തി. ഇൻ്റർനാഷണൽ വേൾഡ് സീരീസ് പാരീസിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു, പാരാലിമ്പിക്സിന്.
പാരാലിമ്പിക്സോ? ആ,
അപ്പം അതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് ഇപ്പം അടുത്ത് സിംഗപ്പൂരിൽ വെച്ച് നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ സെലക്ഷൻ കിട്ടി. അപ്പം അതൊക്കെ പോയി. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പോയത്. അവിടെ പോയിട്ട് വേൾഡിൽ ഒളിമ്പിക്സിലൊക്കെ മത്സരിച്ചിട്ടുള്ള വലിയ വലിയ താരങ്ങളുടെ ഒപ്പം ഒരാളായിട്ട് എനിക്കും മത്സരിക്കാൻ പറ്റി.
നിൽക്കാൻ പറ്റി.
അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ വേൾഡിൽ സെവൻത്ത് പൊസിഷനിൽ ഇപ്പോൾ നിൽക്കുകയാണ്.
ആഹാ, അപ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരു വേൾഡ് ചാമ്പ്യനാണ് ഇപ്പോൾ എന്തായാലും ഇരിക്കുന്നത്. ഏതാ ഏതാണ് അതിനകത്ത് ഫ്രീ സ്റ്റൈലാണോ എന്താ?
ഫ്രീ സ്റ്റൈലും ഉണ്ട്, ബാക്ക് സ്ട്രോക്കും ഉണ്ട്.
ബാക്ക് സ്ട്രോക്കും ഉണ്ട്. ഓ ഓക്കെ. ഏതാ ഇഷ്ടം കൂടുതൽ നീന്തലിൽ?
ഏറ്റവും ഇഷ്ടം ബാക്ക് സ്ട്രോക്കാണ്.
ബാക്ക് സ്ട്രോക്കാണ്.
ആ, സാറെന്നെ ആദ്യം പഠിപ്പിച്ച ബാക്ക് സ്ട്രോക്കാണ്.
ആ, ബാക്ക് സ്ട്രോക്കാണല്ലേ. പുഴ ക്രോസ് ചെയ്യാൻ നോക്കിയോ?
ആ, ഇപ്പം ഇന്ന് വന്നപ്പോൾ ഇന്നും നമ്മൾ ക്രോസ് ചെയ്തു.
ക്രോസും ചെയ്തു. ഓ, അപ്പോൾ രാവിലെ ആലപ്പുഴ
എല്ലാ പ്രാവശ്യം വരുമ്പോഴും സാറ് വെള്ളത്തിലെത്തിയാൽ പിന്നെ ക്രോസ് ചെയ്തിട്ടേ കയറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അപ്പോൾ പുഴ കുറുകെ കടന്നിട്ടാണ് ഇപ്പോൾ എത്തിയത്.
അതെ, കുറേ നടന്നിട്ട് പിന്നെ തിരിച്ചു വരും എന്നിട്ട്.
ആ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി.
ആ
അപ്പോൾ അങ്ങനെ നീന്തലിലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ, എന്തൊക്കെയാണ് ഇനി മനസ്സിൽ ഞാൻ ഇത് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നലുണ്ടാവില്ല? എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ?
അതെ, എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത് ഇപ്പം നമ്മൾ സ്വിമ്മിങ് പഠിച്ചല്ലോ, സാറ് പഠിപ്പിച്ചല്ലോ. അപ്പം സ്വിമ്മിങ്ങിൽ അടുത്ത ഏഷ്യൻ ഗെയിംസിൽ രണ്ടായിരത്തി ഇരുപത്താറ് ജപ്പാനിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് പങ്കെടുക്കണം.
ഇന്ത്യയെ പ്രതിനിധീകരിക്കണം.
അതെ, ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കണം, ഫസ്റ്റ് മേടിക്കണം ഇൻഷാ അള്ളാ. അതേപോലെ തന്നെ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ വരാനിരിക്കുകയാണ്. അപ്പം അതിൽ മത്സരിക്കണം, ഇന്ത്യക്ക് വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ മെഡൽ മേടിക്കണം.
ആഹാ, അങ്ങനെ അങ്ങനെ തന്നെ നടക്കട്ടെ. നമ്മുടെയൊക്കെ ഭാരതത്തിൻ്റെയൊക്കെ പേര് അങ്ങ് വാനോളം ഉയർ ഉയരട്ടെ ആസിമിൻ്റെ പേരിൽ.
അതെ അതെ.
ഇപ്പം എന്തൊക്കെയാണ് ഇപ്പോൾ പരിശീലന പരിപാടികളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
പരിശീലന പരിപാടി കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ
ഇനിയും പ്രൊഫഷണലായിട്ടൊന്നുകൂടി ഉഷാറാക്കി കൊണ്ടുവരണം.
ആ
നല്ലോണം പ്രാക്ടീസ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഏഷ്യൻ ഗെയിംസും ഒളിമ്പിക്സൊക്കെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നല്ല വിജയം കരസ്ഥമാക്കാനും വേണ്ടി സാധിക്കുള്ളൂ.
അപ്പോൾ അതിനൊരു പൂളും പിന്നെ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു പരിശീലനവും ഒക്കെ വേണം അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിൻ്റേതായ സ്പോൺസേഴ്സിനെയൊക്കെ,
സ്പോൺസേഴ്സൊക്കെ ഇതുവരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരുപാട് നല്ല നല്ല സ്നേഹമുള്ള ആൾക്കാരുടെയൊക്കെ പ്രാർത്ഥനയുടെ സപ്പോർട്ടിൻ്റെ ഒക്കെ ഒരു ഫലമായിട്ട് എനിക്ക് ഇതുവരെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വേണ്ടത് വലിയൊരു സ്പോൺസർഷിപ്പ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ആ ഒരു എൻ്റെ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
അപ്പോൾ ഇത് കേൾക്കുന്നവരാരെങ്കിലുമൊക്കെ ചിലപ്പോൾ അതിലേക്കൊക്കെ എത്താനുള്ളൊരു വഴിയും കൂടെ ആകുമായിരിക്കും അല്ലേ?
ആയിരിക്കും.
നമ്മളുടെ നാളെ നമ്മുടെ ഇന്ത്യയുടെ പേര് പല ഉന്നത വേദികളിലും മുഴങ്ങി കേൾക്കാൻ നിങ്ങളെക്കൊണ്ടും ചിലപ്പോൾ സാധിക്കുമായിരിക്കാം. അപ്പോൾ ആസിമിൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം തന്നെയുണ്ട് ഞങ്ങളെല്ലാവരും. ആസിമിൻ്റെ ഈ ജൈത്രയാത്ര ഇങ്ങനെ തന്നെ തുടരട്ടെ. ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്നവരാണ് ഇപ്പം ഉള്ള എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്കാണ് ആസിം ജീവിച്ച് കാണിക്കുന്നത്. ഈ ഗാന്ധിജി പറഞ്ഞ പോലെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ പോലെ ആസിം ഇങ്ങനെ നീന്തി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് കുറേ കാര്യങ്ങൾ ആസിം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കട്ടെ. ഒത്തിരി ഒത്തിരി ഭാവുകങ്ങൾ.
ഓക്കെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഒഴുക്കിനെതിരെ ശാരീരിക പരിമിതികളെ മറികടന്ന് ലോക പാരാ സ്വിമ്മിംഗ് എട്ടാം റാങ്ക് കരസ്ഥമാക്കിയ മുഹമ്മദ് ആസിമുമായി അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.